തലസ്ഥാനത്തെ മേയർ പദവിയിലേക്ക് വി വി രാജേഷിന് വഴിയൊരുക്കിയത് ആർ എസ് എസ് നീക്കം. പാർട്ടി നേതൃത്വത്തിലുള്ള ഒരാൾ തന്നെ മേയർ പദവിയിലെത്തണമെന്നും ആർ എസ് എസ് ആവശ്യപ്പെട്ടു. ആർ എസ് എസ് നീക്കത്തിന് പിന്നിൽ വി മുരളീധരനും കെ സുരേന്ദ്രനുമെന്ന് സൂചന. രാജീവ് ചന്ദ്രശേഖരന്റെ പട്ടിക അവസാന നിമിഷം ദേശീയ നേതൃത്വം അംഗീകരിച്ചില്ല.
തെരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവും തലസ്ഥാനത്തെ മേയർ പദവിയിലേക്ക് ബി ജെ പി ഉയർത്തിക്കാട്ടിയ മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ അവസാന നിമിഷം നേതൃത്വം ഒഴിവാക്കി. ആർ എസ് എസ് വഴി വി മുരളീധരനും കെ സുരേന്ദ്രനും നടത്തിയ അട്ടിമറി നീക്കത്തിൽ രാജീവ് ചന്ദ്രശേഖര വിഭാഗത്തിന് അടിപതറി. ദില്ലിയിൽ ആർ ശ്രീലേഖയുടെ പട്ടികയുമായി എത്തിയ ചന്ദ്രശേഖരന് അവസാനം വി വി രാജേഷിനെ മേയറായി അംഗീകരിക്കേണ്ടി വന്നു.
തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ മേയർ സ്ഥാനാർത്ഥിയായി നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ വി വി രാജേഷ് ആയിരിക്കും.
ബി ജെ പി ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ബി എൽ സന്തോഷ് വഴി വി മുരളീധരനും കെ സുരേന്ദ്രനും നടത്തിയ ആർ എസ് എസ് സമ്മർദ്ദമാണ് രാജേഷിന് വഴിയൊരുക്കിയതെന്നാണ് സൂചന. നേതാക്കൾ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായും ആശയവിനിമയം നടത്തി. പാർട്ടി നേതൃത്വത്തിലുള്ള ഒരാൾ തന്നെ മേയർ പദവിയിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പട്ടിക മാറ്റി വി വി രാജേഷിനെ മേയറാക്കിയത്. തുടർന്ന് ദില്ലിയിൽ പ്രഖ്യാപനം നടത്താൻ രാജീവ് ചന്ദ്രശേഖരൻ തയ്യാറായില്ല. തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷാണ് പ്രഖ്യാപനം നടത്തിയത്. പദവി നഷ്ടമായതിൽ കടുത്ത അതൃപ്തിയിലാണ് ആർ ശ്രീലേഖ. ഡെപ്യൂട്ടി മേയർ പദവി ഏറ്റെടുക്കാൻ അവർ തയ്യാറായില്ല. നേതാക്കൾ വീട്ടിലെത്തി അനുനയിപ്പിച്ചാണ് ശ്രീലേഖയെ വാർത്താസമ്മേളനത്തിന് എത്തിച്ചത്. Kairali News, Thiruvananthapuram.